നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിലെ ആരോഗ്യ മന്ത്രാലയത്തിലേക്ക് കേരളത്തിൽ നിന്നുള്ള നഴ്സുമാർക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റ് ആണ് എന്നതിനാൽ തന്നെ ജോലി തട്ടിപ്പിനെ കുറിച്ചുള്ള ഭയമൊന്നും തന്നെ ആവശ്യമില്ല. ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയാറ് വരെയാണ് കൊച്ചിയിൽ വെച്ച് അഭിമുഖം നടത്തുന്നത്. Cardiac catheterisation, cardiac I C U മുതിർന്നവർക്കുള്ളത്, dialysis, emergency paediatric, emergency room, general nursing, I C U adult, medicine and surgery, gynaecology, oncology, operation theatre, paediatric intensive care unit എന്നീ സ്പെഷ്യാലിറ്റികളിലേക്കാണ് അവസരമുള്ളത്. കുറഞ്ഞ ശമ്പളം ഇന്ത്യൻ രൂപ തൊണ്ണൂറായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയാണ്. തൊഴിൽ പരിചയമനുസരിച്ച് ശമ്പളം കൂടുതൽ കിട്ടുന്നതായിരിക്കും. വിസ, താമസ സൗകര്യം, എയർ ടിക്കറ്റ്, ഇൻഷുറൻസ് എന്നിവ സൗജന്യമാണ്. നഴ്സിംഗിൽ ബിരുദമോ പോസ്റ്റ് ബി എസ് സി വിദ്യാഭ്യാസ യോഗ്യതയോ കുറഞ്ഞത് ഉണ്ടായിരിക്കേണ്ടതാണ്. ഇതുകൂടാതെ തന്നെ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം കൂടി ആവശ്യമാണ്. ഇത്രയും യോഗ്യതയുള്ളവർക്ക് തീർച്ചയായും എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സൗദിയിൽ ഒരു ജോലി ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ നഴ്സിംഗ് ജോലികൾക്കായിട്ട് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. വിശദമായ ബയോഡേറ്റയും വിദ്യാഭ്യാസം, പ്രവൃത്തി പരിചയം, പാസ്പോർട്ട് എന്നിവയുടെ പകർപ്പുകളും സഹിതം R M T three dot Norka at Kerala dot G O V dot in എന്ന ഇമെയിൽ I ഡിയിലേക്ക് ജൂലൈ പത്തൊൻപത് രാവിലെ പത്ത് മണിക്കകം അപേക്ഷ നൽകണമെന്ന് നോർക്ക റൂട്ട്സ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചു. അപേക്ഷകർ മുൻപ് ഇതേ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തവരാകരുത്. കുറഞ്ഞത് ആറു മാസത്തെ കാലാവധിയുള്ള സാധുതയുള്ള പാസ്പോർട്ട് ഉണ്ടായിരിക്കണം. അഭിമുഖ സമയത്ത് പാസ്പോർട്ട് ഹാജരാക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് zero four seven one two double seven zero five three six അല്ലെങ്കിൽ five three nine five four zero five double seven എന്നീ നമ്പറുകളിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്, ഓഫീസ് സമയമാണെങ്കിൽ. അതല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ one eight double zero four two five three nine three nine ഇന്ത്യയിൽ നിന്ന് വിളിക്കുകയാണെങ്കിൽ, ഇനി വിദേശത്ത് നിന്നാണെങ്കിൽ double eight zero two zero one two three four five എന്നീ നമ്പറിൽ നിന്നും മിസ്ഡ് കോൾ സർവീസ് ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.